അമൃത് പദ്ധതിയിലൂടെ ഗുരുവായൂർ നഗരസഭ 5000 കുടുംബങ്ങൾക്ക് സൗജന്യമായി കുടിവെള്ള കണക്ഷൻ നൽകി. 11.7 കോടി രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. ചെയർമാൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആഴ്ചയിൽ 24 മണിക്കൂറും വെള്ളം കിട്ടാവുന്ന ഒരു പദ്ധതി കുറേ വീടുകൾക്ക് എല്ലാ, കാരണം എല്ലാ സ്ഥലത്തും ഒരേമാതിരി അല്ല പ്രശ്നം. ചിലപ്പോൾ ചിലയിടത്ത് എല്ലാ സമയത്തും വെള്ളം കിട്ടേണ്ടതായിട്ടുണ്ട്. അത് കിട്ടുന്നതിന് വേണ്ടി 10 കോടി രൂപ നഗരസഭ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളായി വരുന്നേ ഉള്ളൂ.
വൈസ് ചെയർപേഴ്സൺ അന്വേഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ A M Shafeer, A S Manoj, ward councillor Bindu Purushothaman, ജല authority executive engineer P Neelima, assistant engineer ഹിമ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു.